പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞു. ഇറങ്ങി ഇറങ്ങി ഇറങ്ങി. അവിടെ നിന്ന് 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 അവിടെ നിന്ന്. എങ്ങനെ വിജയപ്രതീക്ഷ?
ഇത്തവണ കേരളത്തിൻ്റെ വോട്ടാവശ്യം, വോട്ടവകാശം തൃശ്ശൂർക്കാർ കേരളത്തിൻ്റെ ഹൃദയവികാരം മാനിച്ച് തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിലെ സമ്മതിദായകർ അവരുടെ ഹൃദയസ്പർശം അവരുടെ വിരൽ തുമ്പിലൂടെ താമരയെ തൊട്ടുണർത്തി തൃശ്ശൂരും അതുവഴി കേരളത്തെയും വിരിയിക്കും എന്ന ആത്മവിശ്വാസം മാത്രമാണ്. അതിൽ കൂടുതലൊന്നും ഇന്നൊരു പ്രചരണത്തിനായി ഞാൻ ഉപയോഗിക്കാൻ പാടില്ല. സന്തോഷം. എനിക്ക് വേണ്ടി എനിക്ക് ആദ്യമായിട്ടാണ് വോട്ട് ചെയ്യാനുള്ള അവസരം. അതാണ് ഏറ്റവും വലിയ ആത്മാർത്ഥമായ. അതുകൊണ്ട് തന്നെ ഒന്നാമത്തെ വോട്ട് ചെയ്യണമെന്ന് ആഗ്രഹിച്ചു. പക്ഷേ അന്നേരേക്കും സീനിയർ സിറ്റിസൺ എത്തി, പിന്നെ ബൈസ്റ്റാൻഡർ ഉണ്ടാവും. പിന്നെ ഞാനത് പത്താമതായിട്ട് വോട്ട് ചെയ്യാമെന്ന് നിശ്ചയിച്ച് പോയി.
എന്ന് ഇത്തവണ ഉറപ്പാണ്.
ഉറപ്പിക്കണ്ടേ?
ഏതൊക്കെ ഘടകങ്ങളാണ് അനുകൂലമായി നിൽക്കുന്നത്?
ഓ,
ഏതൊക്കെ ഘടകങ്ങളാണ് അനുകൂലമായി നിൽക്കുന്നത്?
എല്ലാ ഘടകങ്ങളിലും കഴിഞ്ഞ 10 വർഷത്തെയെങ്കിലും MP-മാരുടെ പ്രവർത്തനം, അത് ജനങ്ങളുടെ അവകാശങ്ങളിലേക്കാണോ ആ പ്രവർത്തനം ചെന്ന് തിലകം ചാർത്തിയത്, തിളക്കം ചാർത്തിയത്, അല്ലെങ്കിൽ അവരെ ഒന്ന് സാന്ത്വനിപ്പിക്കാനോ സമാധാനിപ്പിക്കാനോ അവരുടെ ലഭ്യതകൾ വഴി ആ വിലയിരുത്തൽ തന്നെയായിരിക്കും. അത് മാത്രം മതി വിജയിക്കാൻ ഏറ്റവും നല്ല ഘടകം. അതിനപ്പുറമൊന്നുമില്ല. 10 വർഷത്തെ MP-യുടെ ഡ്യൂട്ടി, MP-യുടെ റെസ്പോൺസിബിലിറ്റി, അത് ജനങ്ങളുടെ പക്ഷത്ത് എത്ര, അത് വിലയിരുത്തിയാൽ മതി. അത് തന്നെയാണ് വിജയസാധ്യതയുടെ വലിപ്പവും. അത് തന്നെ.
ഇത്ര നീണ്ട ഒരു തെരഞ്ഞെടുപ്പ് കാലം വരുമെന്ന് പ്രതീക്ഷിച്ചാണോ തുടങ്ങിയത്?
അത് ഇത്തിരി കടുപ്പമായിപ്പോയി. ഒന്നാമത് അല്ല, കഷ്ടപ്പാടൊന്നും. മറ്റൊന്ന്, ഇത്രയും ദിവസം ജനങ്ങൾ സഹിക്കേണ്ടി വരുന്നു ഈ ഒച്ചയും ബഹളവും. ഇത്രയും ദിവസം സമ്പർക്കമെന്ന് പറഞ്ഞ് എത്ര പാർട്ടിക്കാരാണ് കയറി ഇറങ്ങുന്ന വീടുകളിൽ, എത്ര ചെലവാണ് അധികരിച്ചു പോകുന്നത്. 95 അല്ലെങ്കിൽ 97 ലക്ഷമേ ചെലവാക്കൂ എന്ന് പറയുന്നു, ചെലവാക്കാവൂ എന്ന് കർശന നിർദ്ദേശം. എന്നിട്ട് ഇതിങ്ങനെ വലിച്ചു നീട്ടിക്കൊണ്ടുപോയി വെച്ചാൽ അത് വലിയ ഒരു എന്താണ്, ഒരു ജക്സ്റ്റപ്പൊസിഷനാണ്. ഒരിക്കലും ആ രണ്ടഭിപ്രായവും കൂടെ ചേരത്തില്ല.
പാർട്ടിയുടെ ഒരു പൊതു എങ്ങനെയാണ് ഈ മണ്ഡലത്തിന്റെ സ്വഭാവം വെച്ചിട്ട് എന്തൊക്കെ കാരണങ്ങളാണ്?
ഈ മണ്ഡലത്തിൻ്റെ അല്ല, അവർ പാർട്ടിയുടെ വിലയിരുത്തലല്ല, അവരുടെ നിശ്ചയം തൃശ്ശൂർ വഴി അതുപോലെയുള്ള കേരളത്തിലെ മറ്റ് ലോക്സഭാ മണ്ഡലങ്ങൾ വഴി അവർക്ക് നേരിട്ട് അവരുടെ പാർട്ടിയുടെ പ്രതിനിധികൾ ജനങ്ങളുടെ പ്രതിനിധികളാവണം. അവർ വഴി കുറച്ചുകൂടി കാര്യക്ഷമമായി പദ്ധതികൾ ഓരോന്നായിട്ടെടുത്തു. കേരളത്തിൽ മാത്രം എന്തുകൊണ്ട് മുദ്ര എടുത്തു, കേരളത്തിൽ മാത്രം എന്തുകൊണ്ട് നമ്പേഴ്സ് കുറയുന്നു? അപ്പോൾ BJPയുടെ ഗവർണൻസിൻ്റെ ഒരു തീരുമാനം കുറച്ചുകൂടി കാര്യക്ഷമം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ കഴിഞ്ഞ 10 വർഷത്തെ മോദി, അതിന് മുമ്പുള്ളത് ഞാൻ വിലയിരുത്താൻ പറഞ്ഞിട്ടില്ല, അതും കൂടെ വേണമെങ്കിൽ വിലയിരുത്തിക്കോളൂ. അപ്പോൾ ആ മോദി ഗവർണൻസിൻ്റെ പൂർണ്ണമായ വിനിയോഗം അർഹരായ ജനതയ്ക്ക് എത്തിച്ചു കൊടുക്കുന്നതിന് ഈ 20 MP മാർക്കും കഴിഞ്ഞ 5 വർഷം സാധിച്ചില്ല, അതിന് മുന്നത്തെ 5 വർഷവും സാധിച്ചില്ല. അവരുടെ സ്വന്തം MP മാർ വഴി അത് ചെയ്യണമെന്നുള്ള അവരുടെ ആഗ്രഹം, അവരുടെ പ്രതീക്ഷ, അവരുടെ പ്രാർത്ഥനയാണ്, അവരുടെ ആത്മവിശ്വാസം.
Okay, thank you.
Thank you.